ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം ഇന്ത്യൻ സൈന്യത്തിലേക്ക് എത്തുന്ന ഓരോ ആയുധവും ചർച്ചയാകുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നത് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളാണ്. നേരത്തെയും ഇന്ത്യൻ സൈന്യത്തിൽ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇനി വരാൻ പോകുന്ന അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കൂടുതൽ കരുത്തന്മാരാണ്. പറക്കും ടാങ്ക് എന്ന വിളിപ്പേരും ഇവയ്ക്കുണ്ട്. അപ്പാച്ചെ എത്തുന്നതോടെ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിക്കും. ഫയർ പവർ, കൃത്യമായ ലക്ഷ്യം കാണാനുള്ള കഴിവ്, അത്യാധുനിക സെൻസറുകൾ, രാത്രിയിലും യുദ്ധം ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ഫെൽഫയർ മിസൈലുകൾ, സ്റ്റിങ്ങർ എയർ ടു എയർ മിസൈലുകൾ എന്നിവ വഹിക്കാനുള്ള ശേഷി തുടങ്ങിയവയാണ് അപ്പാച്ചെയുടെ എടുത്തു പറയാനാവുന്ന പ്രത്യേകതകൾ. ഇന്ത്യൻ സൈന്യം 2015-ൽ ഒപ്പിട്ട കരാർ പ്രകാരം ലഭിച്ച അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനേക്കാൾ മികവുറ്റതാണ് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മുമ്പത്തതിനേക്കാൾ മികവുറ്റ ഹെലികോപ്റ്ററുകളായിരിക്കും ഇനി വരുന്നത്. അതിർത്തിയിൽ സൈന്യത്തിന് കരുത്തേകാൻ ഇന്ത്യ വാങ്ങിയ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളിൽ മൂന്നെണ്ണം ഉടൻ ലഭിക്കും. അമേരിക്കയുമായി 2020-ൽ ഒപ്പിട്ട 5691 കോടി രൂപയുടെ കരാറിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ആദ്യ ബാച്ച് ഹെലികോപ്റ്ററുകളാണ് ഇവ. ആകെ 6 ഹെലികോപ്റ്ററുകൾക്കാണ് കരാർ ഒപ്പിട്ടത്. കഴിഞ്ഞ വർഷം മെയ് ജൂൺ മാസത്തിൽ ആദ്യ ബാച്ച് ഹെലികോപ്റ്ററുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോവുകയായിരുന്നു. അമേരിക്കയുടെ ഭാഗത്തുള്ള സാങ്കേതിക പ്രശ്നങ്ങളായിരുന്നു പ്രധാന കാരണം. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തതയില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തിന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള നീക്കം രാജ്യം ശക്തമാക്കിയിരിക്കുകയാണ്. അതിന് കൂടുതൽ കരുത്തു പകരുന്നതാണ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ. കരസേനയുടെ ഭാഗമായ ആർമി ഏവിയേഷൻ കോർപ്സിന് വേണ്ടിയാണ് ഇവ വാങ്ങുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ തന്നെ ആർമി ഏവിയേഷൻ കോർപ്സ് ജോധ്പൂരിൽ അപ്പാച്ചെയുടെ സ്ക്വാഡ്രൺ ആരംഭിച്ചതായിരുന്നു വിവരം. രണ്ടാമത്തെ ബാച്ചിലെ 3 ഹെലികോപ്റ്ററുകൾ ഈ വർഷം അവസാനത്തോടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന് ശേഷമാണ് ജൂലൈ പകുതിക്ക് മുമ്പ് ഹെലികോപ്റ്ററുകൾ ഇന്ത്യയിൽ എത്തുമെന്ന കാര്യം അറിയിച്ചത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിലവിലുള്ളതും വരാനിരിക്കുന്നതുമായ സംരംഭങ്ങൾ ഇരു നേതാക്കളും അവലോകനം ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ അമേരിക്ക നൽകിയ പിന്തുണയ്ക്ക് രാജ്നാഥ് സിംഗ് നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾ മുൻകൂട്ടി തടയാനും സ്വയം പ്രതിരോധിക്കാനുമുള്ള അവകാശം ഇന്ത്യക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന തേജസ് ലൈറ്റ് കോമ്പാക്ട് MK-1A വിമാനത്തിനായുള്ള US നിർമ്മിത ജനറൽ ഇലക്ട്രിക് എഞ്ചിനുകൾ സമയബന്ധിതമായി എത്തിക്കണമെന്ന് പ്രതിരോധ മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ജെറ്റ് എഞ്ചിനുകൾക്കായി ഉൽപാദന യൂണിറ്റ് സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിരുന്നു. ജെറ്റ് എഞ്ചിനുകൾ സമയബന്ധിതമായി വിതരണം ചെയ്യുന്നത് ഉറപ്പാക്കുമെന്ന് ഹെഗ്സത്ത് പറഞ്ഞതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരുന്നു. എന്നാൽ LCA തേജസിനായി GE jet എഞ്ചിനുകൾ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേക സമയപരിധി വെളിപ്പെടുത്താൻ പ്രതിരോധ സ്രോതസ് വിസമ്മതിച്ചിട്ടുമുണ്ട്. Web desk Karma News.